ഇന്ന് ഉച്ചയ്ക്ക് Food കഴിക്കാനൊരു ഹോട്ടലിൽ കയറിയതാണേ. അവിടെ അച്ചാറുണ്ടായിരുന്നു, കുറേ കറികളുണ്ടായിരുന്നു. അച്ചാർ, മത്തങ്ങ കറി, പിന്നെ ബീറ്റ്റൂട്ടോ, പിന്നെ കൂട്ടുകറി, അവിയൽ, പിന്നെ പുളിയിഞ്ചി എന്ന് പറഞ്ഞൊരിത്, പിന്നെ കൂമ്പിൻ്റെ കറി, വാഴക്കൂമ്പില്ലേ അതിൻ്റെ കറി, പിന്നെ രസം, സാമ്പാർ, പിന്നെ മീൻകറി, പപ്പടം. എല്ലാത്തിനും കൂടി പായസമുണ്ട്. എല്ലാത്തിനും കൂടി 70 രൂപയുള്ളൂ. നല്ല അടിപൊളി ഫുഡായിരുന്നു. പയ്യന്നൂർ ആ പോകുന്ന ആ വഴിക്കെങ്ങാണ്ടാ ഒരു ഹോട്ടല്. ഹോട്ടലിൻ്റെ പേര് ഞാൻ പിന്നെ ഒരു ദിവസം പറഞ്ഞുതരാം കേട്ടോ. 70 രൂപയാണ്. നല്ല സൂപ്പർ ചോറുമായിരുന്നു, നല്ല അരിയായിരുന്നു.
ആയിക്കോടാ. മത്തി വേണോ?
മത്തങ്ങ വെച്ചിട്ടുള്ള എന്താ കറി വേണ്ട,
വേണ്ട.
ബീറ്റ്റൂട്ട്,
ബീഫുണ്ടോ?
പിന്നെ മറ്റേ കടലക്കറി. ഫുഡാട്ടോ. ഞാൻ സെപ്പറേറ്റ് എടുത്ത് ശരത്തിനേക്ക്, ബാക്കി ശരത്ത് കൊടുത്തു.